എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമുക്കിന്ന് നാരങ്ങ വെളുപ്പിച്ചിട്ടത് അല്ലെങ്കിൽ വെള്ള നാരങ്ങ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ അര കിലോ നാരങ്ങയുണ്ട്. നാരങ്ങയുടെ കയ്പ്പ് കളയാനുള്ള വഴി പറയാം. നാരങ്ങ ഒന്നുക്കി നല്ല ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് നേരം ഇടണം, അല്ലെങ്കിൽ നല്ലെണ്ണയിൽ ഇത് മുഴുവനോടെ വാട്ടിയെടുക്കണം. എന്നിട്ട് അതിൻ്റെ എണ്ണയും ചൊനയും തുടച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ അതിൻ്റെ കയ്പ്പ് കുറയും. നല്ലെണ്ണ വാട്ടുന്ന ഒന്നുകൂടെ നല്ലത്. ഞാനിപ്പം ഇളം ചൂടുവെള്ളത്തിലിട്ട്, അല്ല നല്ല ചൂടുവെള്ളത്തിലിട്ട് എടുത്തതാണ്. ഇത് നല്ല പച്ച കളറുള്ള നാരങ്ങയായിരുന്നു. എന്നുവെച്ച് നമ്മളിതിൻ്റെ ചൂടാറിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കാം. നാലോ ആറോ ഉള്ള കഷ്ണങ്ങളാക്കി മുറിച്ചേച്ച് ആവശ്യത്തിന് ഉപ്പ് തിരുമ്മി വെക്കണം. എന്നാലേ അതിനകത്തെ വെള്ളം ഇറങ്ങുള്ളൂ. അച്ചാറിനാകുമ്പം കുറച്ച് ഉപ്പ് അധികം വേണമല്ലോ. ഒരുമാതിരി ഉപ്പിട്ടേച്ച് പിന്നെ നമുക്ക് അച്ചാറായി കഴിഞ്ഞ് കഴിയുമ്പം ഉപ്പ് നോക്കിയെടുക്കാം. എന്നിട്ട് ഇത് തിരുമ്മി വെച്ച് കഴിഞ്ഞ് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴത്തേനും ഇതിനകത്തെ വെള്ളം നന്നായിട്ട് ഇറങ്ങും. ഇനി നാരങ്ങ വാട്ടാതെ വേണേലും ഇടാം, അന്നേരം അതിൻ്റെ കയ്പ്പ് കുറയാൻ സമയമെടുക്കും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിനകത്തോട്ട് കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. പച്ചമുളക് ഞാനിവിടെ കാന്താരി എടുക്കുന്നത്. ഈ വെള്ള നാരങ്ങ അച്ചാറിന് കാന്താരിയാണ് കൂടുതൽ നല്ലത്. പച്ചമുളകാണെങ്കിൽ വട്ടത്തി വട്ടത്തി അരിഞ്ഞിടണം, കാന്താരിയാകുമ്പം പിളർന്നിടണം. പിന്നെ വെളുത്തുള്ളി പൊളിക്കാനുള്ളൊരു എളുപ്പ വഴിയെന്ന് വെച്ചാൽ വെളുത്തുള്ളിയുടെ ഞെട്ടും വാലും ഓരോ അല്ലിയുടെയും കളഞ്ഞേച്ച് നെടുക പിളർന്നാൽ മതി. എന്നിട്ട് വലിയ വെളുത്തുള്ളി ചുളയായ കാരണം ഒരു രണ്ട് മൂന്നായിട്ട് കീറിയെടുക്കണം. നമ്മൾ ഈ ചട്ടി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിക്കണം. അച്ചാറിന് എണ്ണ വേണം. ഇത് വെളിച്ചെണ്ണയിലും തയ്യാറാക്കാം. എന്നിട്ട് കാൽ ടീസ്പൂൺ ഉലുവ, രണ്ട് ടീസ്പൂൺ കടുക്. അത് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം അതിനകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് മൂപ്പിക്കണം. ഇത് അര കിലോ നാരങ്ങയാണ്. നാരങ്ങയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവും കൂടും. എന്നുവെച്ച് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് മൂത്ത് വരണം. മൂത്ത് വരുമ്പോൾ നല്ലൊരു വാസനയൊക്കെ വരും. ആ ഒരു വാസന കിട്ടണം നമുക്ക്. എന്നുവെച്ച് അതിനകത്തോട്ട് നമ്മൾ പച്ചമുളക് ഇടണം. പച്ചമുളക് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. കാന്താരി മുളക് ഇടുന്നതാണ് നല്ലത്. എന്തോരം കാന്താരി മുളക് വേണേലും ഇടാം, അതായത് ഒരുപാടല്ല, ഇത് കൂടുതലും ഇടാം. കാന്താരി മുളക് കൂടിയെന്ന് ഓർത്തുകൊണ്ട് കറിക്ക് ഒരുപാട്, അതായത് അച്ചാറിന് ഒരുപാട് എരിവൊന്നും വരത്തൊന്നുമില്ല, സ്വാദ് കൂടത്തേ ഉള്ളൂ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത്രയും കാന്താരി മുളക് അറ്റം പിളർന്ന് ഇട്ടിട്ടുണ്ട്. ഇനി ഈ കാന്താരി മുളക് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിനകത്തോട്ട് കറിവേപ്പില ഇടാം. കറിവേപ്പില കറിവേപ്പില മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്ക് ഇതിനകത്തോട്ട് കുറച്ച് പൊടി ആവശ്യമുണ്ട്.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും. ഇത് അര കിലോ നാരങ്ങയ്ക്കുള്ള അളവായി പറയുന്നത്. അളവ് കൂടുന്നതിനനുസരിച്ച് പൊടിയുടെ അളവും കൂടും. ഇത് ചെറിയൊരു മഞ്ഞ നിറം വരാൻ വേണ്ടിയായി മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ഒരുമാതിരി മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പം കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് വെച്ച് ഈ നാരങ്ങയും കൂടി ഇട്ട് കൊടുക്കണം. നാരങ്ങ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഈ പൊടിയായിട്ട്, അതായത് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആയിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഒന്നിച്ചിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പം നമ്മളിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാരങ്ങ ഈ കൂട്ടുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്തു. അത്രത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് വേവിക്കണം. ഈ നാരങ്ങയുടെ തൊലിയൊക്കെ അലുക്കണം. അതിന് നമ്മൾ ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കും. ഈ നാരങ്ങയുടെ തൊലിയൊക്കെ നന്നായിട്ട് അലുത്ത് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതിനകത്തോട്ട് ചൂടുള്ള വെള്ളം ഒഴിച്ച് ഇതിനെ നന്നായിട്ട് തിളപ്പിക്കുന്നത്. അപ്പോൾ ഒരു നാലഞ്ച് മിനിറ്റ് ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പം നാരങ്ങയുടെ തൊലിയൊക്കെ ആവശ്യത്തിന് വെന്ത് കിട്ടും. കറിക്കൊരു പ്രത്യേക സ്വാദ് വരും, കൊഴുപ്പ് വരും.
അച്ചാറിൻ്റെ ചാറ് കുറുകിയോന്ന് നമ്മൾ ഇടയ്ക്കൊന്ന് സ്പൂൺ കൊണ്ട് കോരി നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഇതിപ്പം ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. നന്നായിട്ട് കുറുകി വരുമ്പോഴത്തേനും നാരങ്ങ കഷ്ണങ്ങൾ നന്നായിട്ട് മുകളിൽ തെളിഞ്ഞു വരും. ആ പരുവത്തിൽ നമ്മൾ തീ ഓഫ് ചെയ്യുവാണെങ്കിൽ അത് ഇരുന്ന് വറ്റി നല്ല പരുവത്തിൽ കിട്ടും.
ഒന്ന് രണ്ട് മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോഴത്തേനും ദേ ചാറൊക്കെ വറ്റി കഷ്ണങ്ങളൊക്കെ തെളിഞ്ഞു. കണ്ടോ, കൊഴുത്തിരിക്കുന്ന കണ്ടോ. അതിരുന്ന് ഒന്നും കൂടെ കൊഴുത്ത് നല്ല പരുവത്തിലെത്തും. ഇനി നമ്മളിതിനകത്തോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കണം. പഞ്ചസാര ധൈര്യമായിട്ട് ചേർത്തോ, ഒരു കുഴപ്പം വരത്തില്ല. കറിക്ക് സ്വാദ് കൂടും, അച്ചാറിന് സ്വാദ് കൂടും. ചേർക്കുകയും ചെയ്യണം. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്തത്. ആവശ്യമെങ്കിൽ ഒരല്പം കൂടെ ചേർക്കാം. എന്നുവെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതിനെ തണുക്കാൻ അനുവദിക്കണം. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കുപ്പിക്കകത്തോട്ട് മാറ്റാം. കുപ്പിക്കകത്തോട്ടാക്കി കഴിയുമ്പം നമ്മൾ അതിൻ്റെ മുകളിൽ നല്ലെണ്ണയിൽ കായത്തിൻ്റെ പൊടി ചൂടാക്കി വെച്ച് തണുത്ത് കഴിയുമ്പം ഈ കുപ്പിയുടെ മുകളിൽ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പൂത്തു പോകും. ഈ അച്ചാർ ഒരു രണ്ടാഴ്ച ഇരുന്നതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിന് ടേസ്റ്റ് കൂടുന്നത്. പിന്നെ നമ്മളിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ആരോഗ്യ പ്രശ്നമൊക്കെ ഉള്ളവർ അധികം എണ്ണയും ഉപ്പൊന്നും ചേർക്കാതെ അച്ചാറുണ്ടാക്കുന്നെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. അപ്പോൾ രണ്ട് ദിവസം അച്ചാർ പുറത്ത് വെച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചാലേ അത് അലുത്ത് കിട്ടത്തുള്ളൂ. വളരെ രുചികരമായ വെള്ള നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം. ബായ്.